എന്റെ സാധനം എടുത്തോ?
ആ, എന്റെ സാധനം എടുത്ത് വെച്ചിന്.
എന്നാ കൂട്ടിക്കാളി.
പഞ്ചസാര 5, പഞ്ചസാര 5, തക്കാളി 2, തക്കാളി 2, പിന്നെന്തേന് വെളിച്ചെണ്ണ ഒരു പാക്കറ്റ്, വെളിച്ചെണ്ണ ഒരു പാക്കറ്റ്.
ഇതെന്താ നിങ്ങൾ പറഞ്ഞ തന്നെ രണ്ട് പ്രാവശ്യം പറയണേ?
മോനെ, മോലാളി തൊഴിലാളിയൊക്കെ ഞാൻ തന്നെയാണ്. എനിക്ക് ഒരു ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ്.
മറന്നു പോയല്ലോ. പല്ല് വെളുപ്പിക്കാൻ പറ്റിയ എന്താ ആൾക്ക്?
പല്ല് തേക്കാനേ ക്ലോസറ്റ് ഉണ്ട്, അത് കൊണ്ടുപോയിക്കോ.
ഇത് ക്ലോസറ്റ് അല്ല ആക്കേ, ക്ലോസപ്പാണ്.
അല്ലാടോ, എടാ, എൻ്റെ അടുത്ത് പൈസ ഉണ്ട്, ഒരു 10 ഉറുപ്പ്യ എടുക്കാൻ ഒരാഴ്ചന്റെ ഗ്യാപ്പിന്. ഞാനേ മൂന്നാല് ആൾക്കാരോട് ചോദിച്ചിനി, എനിക്ക് ഓണത്തിന് ശേഷം സാധനം ഇറക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ആരോട് കിട്ടി.
നോക്കട്ടെ, പത്തൊന്നുമില്ല, എന്നാലും ചില്ലറ എന്തോ ഉണ്ട്, നമുക്ക് നോക്കാം.
ഒരാളെ ഒരു 10 റുപ്യ തരും, ആ ഒന്ന് വാങ്ങിക്കണേ.
ആ 10 ഉറുപ്പ്യ ഞാനൊരാഴ്ച തിരിട്ടോ.
ഒരാഴ്ച ആക്കണ്ട, രണ്ടാഴ്ച തിന്നേ.
പിന്നെ ഇജിപ്പോ അങ്ങനെ നുള്ളിപ്പെറുക്കി ഒപ്പിക്കണ്ട. എടാ, ഒരാഴ്ച അല്ലടാ, രണ്ടാഴ്ച തിരിയാനാണടാ ഓൻ പറഞ്ഞ എന്നോട്. പടച്ചോൻ എത്തിച്ചെന്നാണ് ഓന്റെ കണ്ണിന് മുമ്പിൽ. ഹലോ, VK സ്റ്റോറാണ്. ഒരു ചാക്ക് മൈദ, ഒരു ചാക്ക് പഞ്ചസാര, ബാക്കിയുള്ള സാധനങ്ങൾ ഒന്നായിട്ട് ഒരു ആപ്പേരും ഇങ്ങോട്ട് കെട്ടി വിട്ടൂട്. പൈസ അല്ലേ? പൈസ ഞാൻ വൈകുന്നേരം അങ്ങോട്ട് വിടാം.
ഞാനൊരു ഓട്ടോറിക്ഷക്കാരന്.
ആ മോനെ, പൈസ അല്ലേ, എങ്ങോട്ട് ഉണ്ടാ. എടാ, എടാ, ഞാൻ എന്നോട് എന്ത് പൈസ ചോദിച്ചത്? എന്നോട് ഞാൻ ഈ 10 റുപ്യ ചോദിച്ചത്? ഇവിടെ വണ്ടിക്കാർ വരും. അങ്ങോട്ട് പോരടാ അങ്ങോട്ട്. അന്റെ 10 ഉറുപ്യ കൊണ്ട് പോടാ ഇവിടുന്ന്. പടച്ചോനെ, ആ വണ്ടിക്കാര് 10,000 ഉറുപ്യ ഞാൻ എവിടുന്നാ പടച്ചോനെ ഒപ്പിക്കുക?